നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. കാട്ടാന ശല്യം രൂക്ഷം. കവളങ്ങാട്, വണ്ണപ്പുറം പഞ്ചായത്ത് പ്രദേശങ്ങളിൽ ജനജീവിതം ദുരിതത്തിൽ. പരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാർ ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രകടനവും ധർണയും നടത്തി. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു. കാട്ടാന ശല്യത്തിനെതിരെ മുള്ളരിങ്ങാട് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസിലേക്ക് പ്രദേശവാസികൾ കൂറ്റൻ പ്രകടനവും ധർണയും നടത്തി. തലക്കോട് അള്ളുങ്കൽ പാച്ചോറ്റി ആക്ഷൻ കൗൺസിലിന്റെയും മുള്ളരിങ്ങാട് എഎസ്കെയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു തലക്കോട് മുള്ളരിങ്ങാട് റേഞ്ച് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. ധർണ സമരം കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു പ്രതിഷേധ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കാർഷിക വിളകൾ കൃഷി ചെയ്യുന്ന കർഷകർ തങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇനി ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ ഈ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. തങ്ങൾ കൊടുക്കുന്ന കരത്തിന്റെ വിഹിതവും വിവിധ നികുതികളുടെ ഭാരവും എല്ലാം യഥാസമയങ്ങളിൽ കൊടുത്ത് അതെല്ലാം ശമ്പളമായി കൈപ്പറ്റുന്ന ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാതെ കാഴ്ചക്കാരായി നോക്കി നിൽക്കുമ്പോൾ നമ്മൾ സഹനത്തിന്റെ പാതയിലൂടെ നിയമം അനുശാസിക്കുന്ന ഒരു സമരത്തിലൂടെ ഇന്ന് ഈ പ്രതിഷേധം ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്.
Action council chairman Yasar Muhammad, convener P T Benny തുടങ്ങിയവർ നേതൃത്വം വഹിച്ചു. കവളങ്ങാട്, വണ്ണപ്പുറം പഞ്ചായത്ത് പ്രദേശങ്ങളിൽ വർദ്ധിച്ചു വരുന്ന കാട്ടാന ശല്യത്തിന് ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടാണ് സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ തെരുവിലിറങ്ങിയത്. രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ജനവാസ കേന്ദ്രത്തിലിറങ്ങുന്ന കാട്ടാനക്കൂട്ടം ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിരിക്കുകയാണ്. ആനകൾ പലപ്പോഴും വീട്ടുമുറ്റത്ത് വരെ വരാറുണ്ടെന്നും കുട്ടികളെ സ്കൂളിലയക്കുവാൻ ഭയമാണെന്നും വീട്ടമ്മമാർ പറഞ്ഞു.
ഞങ്ങൾ അള്ളുങ്കൽ നിവാസികളാണ്. ഞങ്ങൾ കൂപ്പിന്റെ അരികിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ ഇവിടെ ഒരു 3-4 മാസമായിട്ട് പിള്ളേർ, ഞങ്ങൾക്ക് കുഞ്ഞു പിള്ളേരൊക്കെ ഉള്ളത്. അപ്പോൾ സ്കൂളിൽ പോകണം അവർക്ക്. അവർ ഞങ്ങൾ ഓരോ ജോലികൾക്ക് ഇപ്പോൾ പിള്ളേർ, ഞങ്ങൾ ഈ ചേട്ടന്മാരൊക്കെ ജോലിക്ക് പോകുമ്പോൾ ഞങ്ങൾ പിള്ളേർ തന്നെ സ്കൂളിൽ കൊണ്ട് പോകണതൊക്കെ. ഈ ആനശല്യം കാരണം കൊണ്ട് ഞങ്ങളുടെ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ വീടിന്റെ പുറകുവശത്തെ മുറ്റത്ത് ഒരു സ്റ്റെപ്പും കൂടെ കഴിഞ്ഞാൽ മുറ്റത്ത് കയറിക്കൊണ്ടേയിരുന്നു. വാഴ ശല്യം, വാഴയൊക്കെ നശിപ്പിച്ചു. പിന്നെ വീടിന്റെ അയൽപക്കത്തുള്ള എല്ലാ വീടുകളിലും തന്നെ കഴിഞ്ഞ ദിവസമൊക്കെ കയറി വന്നിട്ടുണ്ട്.
ഞങ്ങൾ 18 വർഷമായി ഇവിടെ താമസിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഈ ഒരു 5-8 മാസമായിട്ട് ഞങ്ങൾ ദിവസേന ആനകൾ വന്ന് ഞങ്ങളുടെ വിളവുകളും ഞങ്ങളുടെ വീടുകളും ഒക്കെ നശിപ്പിക്കാനായിട്ട് ഒരുങ്ങുന്നു. ഞങ്ങളുടെ വീടിന്റെ മുറ്റം വരെ ആന വന്നു. ഈ ഇന്നലെ വരെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ ആന അവിടെ കിടന്ന് കൂവുന്ന ഒച്ച ഞങ്ങൾ കേട്ടു. ദിവസവും ആനയെ കൊണ്ടുള്ള ശല്യം ഭയങ്കര വർധനമായി തീരുന്നു. ഞങ്ങൾക്കാർക്കും ജീവിക്കാൻ മേല. ഞങ്ങളുടെ അവിടുന്ന് പരിസരം നിന്ന് ഒരുപാട് കുട്ടികൾ ആ കാട്ടിലൂടെ പിന്നെ സ്കൂളിലേക്ക് വരുന്നുണ്ട്, ഊന്നുകൽ സ്കൂളിലേക്ക്. അവർക്ക് വരാനും പോകാനും പോലും ഭയങ്കര തടസ്സമായ ഒരിതാണ്. ഞങ്ങൾക്കാണേലും ഇരുവശത്തും കാടുള്ളതിന്റെ പേര് ഞങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വരാൻ താമസമാണ്. ഞാൻ സുഖമില്ലാത്ത ഒരാളാണ്.
MEDIA60 Kothamangalam.